Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ദൈവകരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. നിങ്ങൾ വേദനിക്കുന്ന പ്രശ്നങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുക. ശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നിങ്ങളുടെ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നത് എന്ന വിശ്വാസം നമുക്കുണ്ടാകണം. കർത്താവ് നിന്റെ അവസ്ഥയെ മനസ്സിലാക്കുന്നു. നിനക്ക് സംരക്ഷണം നൽകാൻ അവിടുന്ന് നിന്റെ കൂടെയുണ്ട്. എല്ലാ കാലത്തും കർത്താവ് നിനക്ക് തുണയേകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങൾ അവിടുന്ന് നിനക്കായി കരുതി കാത്തിരിക്കുന്നു. ഇനി എന്ത് എന്ന് അറിയാൻ കഴിയാത്ത സമയത്തും കർത്താവിൻ്റെ സന്നദ്ധിയിൽ, ഉവ്വ് കർത്താവേ, നിന്റെ ഹിതം പോലെ എന്നിൽ നടക്കട്ടെ എന്ന് പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്കും പറയാം. തീർച്ചയായും ദൈവമഹത്വം കാണാൻ കർത്താവ് നിന്നെ ഇടയാക്കും. ഈ രാത്രിയിൽ കർത്താവിൻ്റെ നന്മയെ ഓർത്ത്, കർത്താവ് ചെയ്ത അത്ഭുതങ്ങളെ ഓർത്ത്, ഇന്ന് വരെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ കർത്താവ് ഇനിയും എൻ്റെ പ്രാർത്ഥന കേൾക്കും, ഉത്തരം നൽകും എന്ന വിശ്വാസത്തിൽ കർത്താവിന് നന്ദി പറഞ്ഞ് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുക. അത്ഭുതങ്ങളുടെ ദൈവം നിന്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നടത്താൻ പോകുന്നു. അതിനായി ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണത്തിനും സൗഖ്യത്തിനും വേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നിന്റെ നിയോഗങ്ങളെ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപത് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുൻപ് തന്നെ കർത്താവേ, അത് അവിടുന്ന് അറിയുന്നു. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. എനിക്ക് അപ്രാപ്യമാം വിധം അത് ഉന്നതമാണ്.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ അവസരം നൽകിയ Healing Prayers ചാനലിനെയും ഇതിലെ എല്ലാ അംഗങ്ങളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, രാവിലെയും രാത്രിയിലുമുള്ള ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നീ ഈ മക്കളുടെ ജീവിതത്തിൽ നടത്തുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് രാത്രിയിൽ പ്രത്യേകം സംരക്ഷണത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. ഇവരുടെ അവസ്ഥയെ മനസ്സിലാക്കുന്ന കർത്താവെ, നീ എല്ലാം അറിയുന്നുവല്ലോ. ഇവർക്ക് സംരക്ഷണം നൽകാൻ കർത്താവെ നീ ഇവരോട് കൂടെയായിരിക്കണമേ. ഇവരുടെ ബുദ്ധിക്കതീതമായ കാര്യങ്ങൾ അവിടുന്ന് അവർക്കു വേണ്ടി ഒരുക്കി കാത്തിരിക്കുന്നത് സ്വീകരിക്കുവാൻ ഈ മക്കളെ ഈ രാത്രിയിൽ യോഗ്യരാക്കണമേ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ പരിശുദ്ധ അമ്മയെപ്പോലെ ഉവ്വ് കർത്താവേ, നിന്റെ ഹിതം പോലെ എന്നിൽ നടക്കട്ടെ എന്ന് ഓരോ അവസ്ഥയിലും പ്രാർത്ഥിക്കുവാൻ, ഓരോ പ്രതിസന്ധിയിലും പ്രാർത്ഥിക്കുവാൻ കർത്താവേ, ഈ മക്കളുടെ വിശ്വാസം നീ വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുന്ന നാഥ, നിന്റെ മാർഗത്തിലൂടെ ചരിക്കുവാൻ ഏത് അവസ്ഥയിലും അവസരങ്ങളിലും ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേക സംരക്ഷണം നൽകണമേ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും, അമിതമായ മഴയിൽ നിന്നും, കൊടുങ്കാറ്റിൽ നിന്നും, മണ്ണിടിച്ചിലിൽ നിന്നും, ഉരുൾപൊട്ടലിൽ നിന്നും, മറ്റ് പ്രകൃതിയിൽ നിന്നുള്ള എല്ലാ ദുർഘടമായ അവസ്ഥയിൽ നിന്നും ഈ മക്കളെ ഈ രാത്രിയിൽ പ്രത്യേകം കാത്തുകൊള്ളണമേ. കർത്താവേ, ഇവരുടെ നാളത്തെ ആവശ്യങ്ങളെ നീ അറിയുന്നുവല്ലോ. അവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. നാളെ ഇവരുടെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം കാണുവാൻ നീ ഇടയാക്കണമേ. നീ ഇവർക്ക് വേണ്ടി കരുതി കാത്തിരിക്കുന്ന ഇവരുടെ നന്മകളെ, സൗഭാഗ്യങ്ങളെ ഇവർക്ക് നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ നിന്റെ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന രോഗികളെ നീ തൊട്ട് സുഖപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ തിരുമുറിവിൽ നിന്ന്, ഈശോയെ, നിന്റെ തിരുമുറിവിൽ നിന്ന് ഒഴുകിയ ഓരോ തുള്ളി രക്തത്താലും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുമുറിവുകളിലേക്ക് പ്രത്യേകമായി ഓരോ രോഗികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് വൈദ്യ ചികിത്സാ രംഗം കൈവിട്ട എല്ലാ രോഗികളെയും ഈശോയെ നിന്റെ തിരുമുറിവുകളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നിന്റെ തിരുമുറിവിൻ്റെ യോഗ്യതയാലേ അവർക്ക് ഈ രാത്രിയിൽ സൗഖ്യം നൽകണമേ. നിനക്കെല്ലാം സാധ്യമാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്ന് അരുളി ചെയ്ത ഈശോനാഥ, നിന്റെ തിരുസഹനങ്ങളുടെ യോഗ്യതയാൽ, നിന്റെ തിരുമുറിവുകളുടെ യോഗ്യതയാൽ, നിന്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ ഈ രാത്രിയിൽ എല്ലാ രോഗികൾക്കും സൗഖ്യം നൽകണമേ. നിന്നിൽ നിന്നും സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നവർക്ക്, കുടുംബത്തിലുള്ള രോഗികൾക്ക്, ആശുപത്രികളിൽ കഴിയുന്ന രോഗികൾക്ക് എല്ലാം നീ ഇപ്പോൾ സൗഖ്യം പ്രദാനം ചെയ്യണമേ. കർത്താവേ, നിന്റെ അത്ഭുത കരം ഇപ്പോൾ തന്നെ രോഗികളെ സ്പർശിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗികളും സൗഖ്യം പ്രാപിക്കുക. യേശു ക്രിസ്തുവിൻ്റെ തിരുസഹനങ്ങളുടെ യോഗ്യതയാൽ എല്ലാ രോഗികളും ഈ രാത്രിയിൽ സൗഖ്യം പ്രാപിക്കുക. കർത്താവിൻ്റെ സഹനത്തിൻ്റെ യോഗ്യതയാൽ സകല നന്മകളും ഈ രാത്രിയിൽ നിങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ, ഹൃദയത്തിൽ കർത്താവ് നൽകട്ടെ. നിങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളെല്ലാം മാറി ഒരു നന്മയുടെ ജീവിതം, ഐശ്വര്യ തികവുള്ള ജീവിതം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ നീ നിരാശപ്പെടുന്ന കാര്യങ്ങളിൽ കർത്താവ് ഇടപെട്ട് ഒരു പുതിയ പ്രതീക്ഷയും പ്രത്യാശയും നൽകി നാളത്തെ പ്രഭാതം അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ, ഉയർച്ചയുടെ പ്രഭാതമാക്കി, അത്ഭുതങ്ങളുടെ പ്രഭാതമാക്കി മാറ്റാൻ കർത്താവെ ഞങ്ങൾ ഈ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമത്തിന്റെ മഹത്വത്താൽ ഇവരെ സ്പർശിക്കണമേ, ഇവരുടെ ഹൃദയത്തെ സുഖപ്പെടുത്തണമേ, ഇവരുടെ ശരീരത്തെ സുഖപ്പെടുത്തണമേ, ഇവരുടെ മനസ്സിനെ ശാന്തമാക്കണമേ. ദൈവമേ, നിന്റെ സമാധാനം ഇപ്പോൾ ഇവരുടെ ഹൃദയത്തിലും മനസ്സിലും ശരീരത്തിലും ഇന്ദ്രിയങ്ങളിലും വ്യാപരിച്ച് ദൈവമഹത്വം ദർശിക്കുവാൻ ഏത് പ്രതിസന്ധിയിലും ശാന്തത കൈവിടാതെ സൗമ്യതയോടെ സമാധാനത്തോടെ വർത്തിക്കുവാൻ കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവിനെ ഇവരിലേക്ക് ഇപ്പോൾ തന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ ഈ മക്കളെ സമർപ്പിക്കുന്നു. ഇവരുടെ ഭവനത്തെ, കുടുംബാംഗങ്ങളെ, ബന്ധുമിത്രാദികളെ, ഇവരുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. കർത്താവേ, എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ മക്കളെ നീ സുഖപ്പെടുത്തണമേ, സംരക്ഷിക്കണമേ. സുഖനിദ്ര നൽകി ഈ രാത്രിയിൽ നീ അവരെ അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമായ കർത്താവേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നീ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിനക്ക് തണലായി, നിനക്ക് കാവലായി നിന്നോട് കൂടെയായിരിക്കട്ടെ. അവിടുത്തെ മഹത്വം ദർശിക്കുവാൻ അതിരാവിലെ അവിടുന്ന് നിന്നെ ഉണർത്തി ആയുസ്സും ആരോഗ്യവും നൽകി നിന്നെ ആശീർവദിക്കട്ടെ. എല്ലാ നന്മകളും മനസ്സിൻ്റെ എല്ലാ വേദനകളും ഈ രാത്രിയിൽ അവിടുന്ന് എടുത്തു മാറ്റി സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മ ദൈവസന്നദ്ധിയിൽ കാത്തിരുന്നതുപോലെ ഞങ്ങൾക്കും ക്ഷമയോടെ കർത്താവ് പ്രവർത്തിക്കുന്നിടം വരെ കാത്തിരിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവഹിതം അമ്മയെപ്പോലെ ഞങ്ങൾക്കും ചെയ്യുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.